ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മൾ ഒരു ടീമും പോയിട്ടില്ല കേട്ടോ. അപ്പം നമ്മളെ സഹോദരൻ കൂട് വെച്ചേച്ച് കൂട് പൊക്കിയേച്ചും വന്നിട്ടുണ്ട്. ചിലപ്പോൾ അവനെ കാര് കാണും അല്ലേ ജോസേട്ടാ?
കാണും.
കാര് കാണാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മളെ സഹോദരൻ കൂടൊക്കെ പൊക്കി വെച്ചു. ഞാനോർത്ത് അവൻ കൂട് പൊക്കാനൊന്നും പോയില്ലെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം അവൻ നമ്മുടെ അടുത്തുള്ളൊരു പാടത്ത് തന്നെ വെച്ചേട്ടാ. ആ പാടത്ത് വെള്ളം കേട്ടാ. അപ്പം ആണെങ്കിൽ കാര് കാണാൻ ചാൻസ് ഉണ്ട്. കാര് അത് 1 കിലോ ഉണ്ടോ ജോസേട്ടാ?
1 കിലോ അല്ലേ?
നമ്മുടെ സഹോദരൻ കിട്ടിയ വരാല കേട്ടോ അത്. ഈ ഒരു വരാലിനെ കാഴ്ച തരാം എൻ്റെ പൊന്നെ.
എന്നെ കയ്യിലെടുത്തൊന്ന് കാണിച്ചു കൊടുക്കാം, അവരെ കാണിച്ചു കൊടുക്കും.
അതിനെ പിടിച്ചിട്ട് കിട്ടുന്നില്ല ജോസേട്ടാ.
മജാറായി.
നോക്കി വരാലിൻ്റെ വലിപ്പം കണ്ടാ?
വളർത്തല്ലേ?
വലുതല്ലേ ഒരുപാട്. ഇത് ഒരു 1-200 ഉണ്ടോ ശ്രീമാരെ?
പിന്നെ
1-100 ഉണ്ടോ ഇത്?
അത് കാര്യം കണ്ടോ?
കാര്യം വലുതാണ്. ആ കാര്യം വലിയ കാര്യം
ഇല്ലേ?
ഇവിടെ ആ വരാൽ 1-200 ഉണ്ട്. അത് സൂപ്പർ വരാലല്ലേ ചേട്ടാ?
സൂപ്പർ.
നമ്മുടെ സഹോദരൻ കൂട് വെച്ചിട്ടുള്ളേ. കാരണം നമ്മളെ വേറെ എങ്ങും പോയിട്ട് രക്ഷയില്ല. ആർക്കും എവിടെയും പോയിട്ട് ഒരു രക്ഷയില്ല. നമ്മള് എന്നാ പറയാനല്ലേ ജോസേട്ടാ? നമ്മളെ സഹോദരനെ വരാല് കൊടുക്കാനായിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം നമ്മുടെ അമൽ ബ്രോ എന്നെ വിളിച്ചു. അപ്പോൾ അമൽ ബ്രോ പറഞ്ഞ് ശകലം തീറ്റി മീൻ കൊടുത്തു വെച്ചാൽ പോകണമെന്ന് പറഞ്ഞു. ഇതാ തീറ്റി കേട്ടോ. അപ്പം നമ്മുടെ അമൽ ബ്രോയുടെ കുളത്തിലായി നമ്മൾ. ഇത് നോക്ക്, എങ്ങനെയുണ്ട് നമ്മുടെ വരാൽ? എങ്ങനെയുണ്ടെന്ന് നോക്കിയേ.
ഇതൊക്കെ നമ്മുടെ 3/4 കിലോ ടൈപ്പ് വരാലുണ്ട്, 1/2 കിലോ ടൈപ്പ് വരാലുണ്ട്, പിന്നെ 1/4 കിലോ 200 ഗ്രാം ആ ടൈപ്പ് കേട്ടോ. ഇത് തീറ്റ കരക്ക് കിടക്കുന്നതിന് കരക്ക് കയറി അടിക്കുന്നുണ്ട്. നമ്മളെ വരാലെല്ലാം എന്തോ പാട് വീണിട്ടുണ്ട്. ശകലം തീറ്റ നമുക്ക് എടുക്കാം. നമ്മളെ ഇതിൽ ആ കുളത്തിൽ നമ്മൾ വരായിട്ടുണ്ട്. അപ്പം മഴ കാരണം അതിൻ്റെ അകത്തുനിന്ന് കുറച്ചൊക്കെ ചാടി പോയായിരുന്നു കേട്ടോ. ഇതിൻ്റെ അകത്തുനിന്ന് ചാടിയായിരുന്നു. പിന്നെ നമ്മൾ സൈഡിൽ നെറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം തീറ്റ ഒരു ശകലം കൂടെ എടുത്തിട്ടേക്കാം. നമ്മൾ കുഞ്ഞുനാൾ മുതലേ ഈ തീറ്റ തന്നെ കൊടുക്കുന്നത് കേട്ടോ. ഓ ചാടി ജമ്പ് ചെയ്ത് അടിക്കുന്ന അടിയാണ്. വാ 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 വാ. ഇതില്ല, അവിടെ ഒരു 1 കിലോ ടൈപ്പ് സാധനം നിൽക്കുന്നുണ്ടല്ലേ. അത് നോക്കി താന്നു പോയി. അത് ചിലപ്പം തീറ്റ ഇടുമ്പം പൊങ്ങി വരും, കാണിച്ചു തരാം. ഭയങ്കര വലുതുണ്ട്. ഞാൻ അങ്ങന്നൊക്കെ കേട്ടറിഞ്ഞ് വരുന്നതേ ഉള്ളൂ കേട്ടോ. വാടാ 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 വാടാ. നമ്മൾ തീറ്റയിടുന്ന എല്ലാ സ്ഥലത്തും നിൽപ്പുണ്ട് കേട്ടോ. ഇതിപ്പോൾ ആ വലുത് വന്നിട്ട് പോയേ.
ഇല്ല ഇല്ല ഇല്ല, പൊങ്ങുന്നുണ്ടല്ലോ. അതൊക്കെ അര കിലോ മേളിലുണ്ട് കേട്ടോ. ഓ, എന്ത് ബഹളമാന്ന് പോയി. നമ്മളിത് അടുത്ത മാസം ആദ്യം പിടിക്കും കേട്ടാ. ആദ്യ മാസം ആദ്യം നമ്മൾ പിടിച്ചു ചില വലുതിനെ നമ്മളങ്ങ് എടുത്തു, പിന്നെ ചെറിയ ടൈപ്പിനെല്ലാം അങ്ങ് വിടും. ഇത് കണ്ട് ഇതെന്ത് പറ്റിയെന്ന് അറിയാൻ മേല. അതിൻ്റെ മേത്തെ പാട് കണ്ടോ, എന്തോ ഫംഗസാണ്. ഇത് അങ്ങ് വലുതുണ്ട് കേട്ടോ. ഇതേ കണക്കിനില്ല അപ്പുറം ഇല്ല, അവിടെയൊക്കെ കൊണ്ട് തീറ്റ ഇടണം. അപ്പം ഞാൻ അങ്ങോട്ട് കുറച്ച് തീറ്റയൊക്കെ ഇട്ടേച്ചെന്ന് വരാം. അപ്പം നമ്മുടെ അമലിൻ്റെ കുളത്തിലെ മീനാണിത്. അപ്പം അപ്പാപ്പിയുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പാപ്പിയെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. ഇവനെ കടിച്ച് നമ്മുടെ വലയെ കയറ്റുന്നൊരു നാട് വരും കേട്ടാ. എല്ലാവരും ഒന്ന് കാത്തിരുന്നോണം. ഇല്ല, അത് കണ്ടില്ല, ആ വെള്ളം എടുക്കുന്ന വലിയ വരാലാണ്. ഇല്ല, ആ ഇലയുടെയൊക്കെ തൊട്ടപ്പുറം ഒരു വലുത്. ഇപ്പം നമ്മൾ വെള്ളം എടുത്തത്.